വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് 62-ാമത് ഗ്രാമോത്സവത്തിന്റെ ഭാഗമായി ചെസ്സ് മത്സരം സംഘടിപ്പിച്ചു. Under 11 state champion B Don Biju ഉദ്ഘാടനം ചെയ്തു.
മകൾക്കു നിറച്ചു വന്ന ചന്തമെന്നുണ്ണി, നന്മകൾക്ക് നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വന്ന ചന്തമെന്നുണ്ണി, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി. പഞ്ചായത്ത് ഓണാഘോഷത്തിന് ചെസ് മത്സരത്തിന് ഉദ്ഘാടനമായിട്ട് എന്നെ സംഘാടകർക്ക് ക്ഷണിച്ചതിന് വളരെയധികം നന്ദിയുണ്ട്.
ഓണാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് തൊമ്മി പിടിയത്ത് അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് മുഖ്യപ്രഭാഷണം നടത്തി. P K Nikhil, C S Vaishakh എന്നിവർ സംസാരിച്ചു. മാധവ്, അനിൽ, അഭയ്രാജ, മരിയോ തോമസ് എന്നിവർ സബ് ജൂനിയർ വിഭാഗത്തിലും ടി എം ജാൻ, ഗോവിന്ദ് മനോജ്, അലോഷി പ്രിന്റോ എന്നിവർ ജൂനിയർ വിഭാഗത്തിലും പി ഡി തോമസ്, അരൂപ്, കെ മുരളീധരൻ എന്നിവർ സീനിയർ വിഭാഗത്തിലും ചെസ് മത്സരത്തിൽ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി.